Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. എൻ്റെ ഹെൽത്ത് ഇത്തിരി ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അതാണ് വീണ്ടും ഇടയ്ക്ക് ഞാനൊരു ബ്രേക്ക് എടുക്കേണ്ടി വന്നത്. അപ്പോൾ നമുക്ക് ഒരു വീക്കെൻഡ് സെയിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ കുറച്ച് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടായിരുന്നു നമ്മുടെ ആ ഒരു വീക്കെൻഡ് സെയിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ മെസ്സേജസ് പേഴ്സണലി എനിക്ക് വരുന്നുണ്ടായിരുന്നു, ഇവിടെ പോയി എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇതാണ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലിമിറ്റേഷൻസിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി കുറവ് ഫീൽ ചെയ്തിട്ടുണ്ടെന്നറിയാം. കാരണം നമ്മൾ ഞാൻ വീഡിയോ എടുക്കുന്ന ഒരു രീതിക്കായിരുന്നില്ല, സ്റ്റാഫ് അഡ്ജസ്റ്റ് ചെയ്തെടുത്ത് തന്നതാണ്. അപ്പോൾ ആ കളക്ഷൻസ് എല്ലാം കൂടെ ഒന്നുകൂടെ കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റിയിൽ ഞാൻ ഈ ഒരു വീഡിയോയിൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലിയറൻസ് സെയിലിൽ വീക്കെൻഡ് ക്ലിയറൻസ് സെയിലിൻ്റെ തന്നെ കണ്ടിന്യൂറ്റി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വൺ ഫിഫ്റ്റി മുതലാണ് നമ്മുടെ കുർത്തീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഓഫർ കളക്ഷനിൽ ഇതുവരെ നമ്മൾ വന്നിട്ട് കൊണ്ടുവന്നിട്ടുള്ള എല്ലാ കുർത്തീസോടും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഒരു ബിഗ് ക്ലിയറൻസ് സെയിലാണ് കേട്ടോ ഇന്ന് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് വൺ ഫിഫ്റ്റി മുതലാണ് കേട്ടോ. വൺ ഫിഫ്റ്റിക്ക് ദൈ ഒരു ട്യൂണിക്കാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ചെറിയൊരു ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള ജോർജറ്റിൻ്റെ ട്യൂണിക്കാണ്. വൺ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഓഫ് ക്ലിയറൻസ് ആവുന്നതുകൊണ്ട് നമുക്ക് ഷിപ്പിംഗ് ചാർജ് കൂടെ എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കളക്ഷനാണ് ഇത്. നമുക്ക് ചെറിയ സൈസിലേ അവൈലബിൾ ആയിട്ടുള്ളൂ, വലിയ സൈസിൽ വരുന്നില്ല. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ദാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ആണ്. നല്ലൊരു ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ള ജോർജറ്റിൻ്റെ ഫാബ്രിക്കാണ് വരുന്നത്. ക്രേപ്പിൻ്റെ ലൈനിങ് വരുന്നുണ്ട്. വൺ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത് കേട്ടോ. മീഡിയം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. മീഡിയം സ്മോളുകാർക്കൊക്കെ പർച്ചേസ് ചെയ്യാം. ഇത് ഒരു നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. അടുത്തായിട്ട് ഇതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ. നിങ്ങൾക്കൊരു സ്കേർട്ടിൻ്റെ കൂടെയും ജീൻസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ആണ് പോകുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ക്ലിയറൻസ് സെയിലാണ്. ലിമിറ്റഡ് പീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാം തന്നെ ഈ ഒരു സെയിലിൽ ക്ലിയറൻസ് ആയിട്ടാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അടുത്തത് വരുന്നത് വൺ ഡബിൾ നയൻ്റെ കുർത്തീസാണ് കേട്ടോ. ജോർജറ്റിൻ്റെ ഈ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. ഇത് നമുക്ക് ചെറിയ സൈസിലേ വരുന്നുള്ളൂ. സ്മോള് മീഡിയം സൈസുകാർക്കുണ്ടോ എന്ന് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം. നമുക്ക് ക്ലിയറൻസ് ആവുന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കുർത്തീസും എല്ലാ സൈസും മെൻഷൻ ചെയ്ത് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് തന്നാൽ മതി. ചോദിച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഇവളാണ് ദാ ഈ ഒരു പിങ്ക്. മീഡിയം തൊട്ടാണ് സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം വളരെ കുറച്ച് പീസേ ഉള്ളൂ. സ്മോള് എക്സസുകാർക്കൊക്കെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തായിട്ട് വൺ ടൈം ലൈൻ്റെ കുർത്തി വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. ഈ എ ലൈൻ കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ളതാണ്. റേറ്റ് വരുന്നത് വൺ ഡബിൾ നയൻ. ആയിട്ട് കാണിക്കാൻ പോകുന്നത് റേറ്റ് വരുന്നത് വൺ ഡബിൾ നയൻ ആണ്. എ ലൈൻ കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള ജോർജറ്റിൻ്റെ കുർത്തിയാണ് കേട്ടോ.
ഇതിന്റെ നമുക്ക് കളർ വേരിയേഷനോടെ വരുന്നുണ്ട്. ഇതന്നെ നമുക്ക് ഇതാ പ്രിൻറ്റിലുള്ള ഡിഫറൻസ് ആണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ കാണിച്ച് പോവാണ് കേട്ടോ. ഈ ഒരു പാറ്റേണിൽ വൺ ഡബിൾ നയന്റെ കുർത്തീസ് അവൈലബിൾ ആയിട്ടുള്ളത്. ജോർജറ്റിന്റെ ഈ ഒരു ഹാൻഡ് വർക്ക് അനാർക്കലി കട്ടിൽ വന്നിട്ടുള്ള കുർത്തിയാണ്, ഹാൻഡ് വർക്ക് കുർത്തിയാണ്. യെല്ലോ ഷെയ്ഡ് റേറ്റ് വരുന്നത് വൺ ഡബിൾ നയൻ. നല്ല വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ക്ലിയറൻസ് ആവുന്നതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ കൊണ്ടുവരുന്നത് കേട്ടോ. അത് ഇതാ ഇങ്ങനെ വരും. അടിപൊളി കളക്ഷനാണ്. റേറ്റ് വരുന്നത് വൺ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സലും ഡബിൾ എക്സലും ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ലാർജ് സൈസുകാർക്കും പർച്ചേസ് ചെയ്യാം. കാരണം വൺ ഡബിൾ നയന് ഇത്രയും ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള ജോർജറ്റിന്റെ ഒരു നല്ല ഫ്ലെയറിൽ വന്നാൽ അനാർക്കലി കുർത്തിയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു ചാൻസാണ്. ഓക്കെ, ഇതാ ഇങ്ങനെ വരും കേട്ടോ. അടുത്ത കുർത്തി വരുന്നത് ജോർജറ്റ് തന്നെയാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. പ്രിൻറ്റും പ്ലെയിനോടെ കൂടിയിട്ട് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു കളക്ഷനാണ്. ഇങ്ങനെ വരും, വൺ ഡബിൾ നയൻ ഓൺലി. അടുത്തത് വരുന്നത് ഫ്ലെക്സ് കോട്ടണിൽ വന്നിട്ടുള്ള സൈഡ് സ്ലിറ്റ് കുർത്തിയാണേ. ഇപ്പോൾ കാണിക്കുന്നതെല്ലാം വൺ ഡബിൾ നയന്റെ കുർത്തീസാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതെല്ലാം റേറ്റ് വരുന്നത് വൺ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അടുത്തത് ഇതാ ക്ലിയറൻസ് സെയിലാണ്, വൺ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. റിങ്കിളാണ്, റയോണാണ് ഫാബ്രിക് വരുന്നത്. റയോണിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള കുർത്തിയാണ്. Rate one double nine. Same കുർത്തിയുടെ തന്നെ coffee shade one double nine ആണ് കേട്ടോ. നല്ല ലെങ്തിലൊക്കെ വന്നിട്ടുള്ള കുർത്തിയാണ്. നെക്സ്റ്റ് ഇതാ ഇത് കേട്ടോ. അപ്പോൾ ഇത്രയും കുർത്തീസാണ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വരുന്നത്. നല്ലൊരു നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മുടെ വീഡിയോ തീരുന്നില്ല, പാർട്ടായിട്ടായിരിക്കും കൊണ്ടുവരിക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ വൺ ഫിഫ്റ്റിയുടെയും വൺ ഡബിൾ നയന്റെയും കുർത്തീസാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. വരും വീഡിയോകളിൽ ബാക്കി കളക്ഷൻസ് കൂടെ നമുക്ക് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. It's me Anila. Take care and bye.